അങ്ങ് വാനക്കോണില് മിന്നി നിന്നൊരമ്പിളി, അമ്പിളിക്കരയ്ക്കുള്ളില് ആമ ചോര കൺമുയൽ. ഇങ്ങ് നീഴത്തുരുത്തില് നീർപ്പരപ്പിൽ നിഴലിടും അമ്പിളിക്കരയ്ക്കുള്ളില് ആമ കുഞ്ഞനോ ആമക്കുറുമ്പനെന്ന് നെഞ്ചത്ത് വെറ്റിലച്ചെല്ലവുമായി താനെ വലിഞ്ഞു കയറി തുരുത്തിയില്ലെങ്ങ് പതുങ്ങിയല്ലോ. താരക്കൊഴുപ്പുള്ളൊരാൾ ചിരിക്കും വെറ്റില ചെല്ലത്തിലോ ഭൂമിയെ പാടനിടും അത്രയും വെറ്റിലയിട്ട് വെക്കാം കുഞ്ഞിളം വാവേ. കഥ കേട്ട് മെല്ലെ ചിരിപൂട്ട് മാറിൻ ചൂടിൽ ഉറങ്ങ ഉറങ്ങ പൊന്നെ തളരാതെ ഓമൽ ചിരിയാടെ കൊഞ്ചി കളിയാടെ വളരെ വളരെ. ഇത്ര അറിയത്തുള്ളൂ.
കൊള്ളാലോ, നല്ല രസമുണ്ടല്ലോ. എടാ കുട്ടാ, എന്നിട്ടാണോ എന്നോട് കുറച്ചേ അറിയത്തുള്ളൂ എന്ന് പറഞ്ഞാ? എത്ര നേരം പാടി ഇപ്പോ?
ഒരു മിനിറ്റ്.
കറക്റ്റ് ഒരു മിനിറ്റ് എണ്ണി. അതെങ്ങനെ മനസ്സിലായത് ഒരു മിനിറ്റ് ആണെന്ന്?
ഞാൻ സ്പീഡിൽ പാടിയോണ്ട് ഞാൻ എണ്ണുന്നുണ്ടായിരുന്നു.
എണ്ണുന്നുണ്ട്. സമയം എങ്ങനെയുണ്ട് എന്ന് പറഞ്ഞേ?
ഇല്ല, എണ്ണൂല. പക്ഷെ എനിക്ക് മനസ്സിലാവും.
മനസ്സിലാവില്ലേ ഇതിപ്പോ എത്ര മിനിറ്റാണ് ഞാൻ പാടിയെന്നൊക്കെ മനസ്സിലാവും. ഇതാരാ പഠിപ്പിച്ചെന്നെ?
അത് ഞാൻ നോക്കി പഠിച്ചത്.
ഞങ്ങൾ കാറിലിങ്ങനെ പാട്ടിടുമല്ലോ യാത്ര ചെയ്യുമ്പോൾ,
ആ ആ
അപ്പൊ ഇങ്ങനെ നോക്കി നോക്കി ഞാൻ പാടും.
കേട്ട് കേട്ട്.
നോക്കി നോക്കി പാടും അല്ലേ? ആ, അപ്പൊ വേറെ പാട്ടുകളൊക്കെ ഉണ്ടോ അതോ ഈ പാട്ട് മാത്രമാണോ അറിയാ?
അങ്ങനെ ചോദിച്ചാൽ കൺമണിയാ, അതെനിക്ക് ഇത്തിരി പോലും അറിഞ്ഞൂടാ.
കൺമണി അറിയാം.
അത് പണ്ട് പഠിച്ചതാ, പക്ഷെ ഒന്നും ഓർമ്മയില്ല.
മറന്നുപോയോ? മറന്നുപോയി.
എല്ലാം മറന്നുപോയി.
ഇനി സ്കൂളിലൊക്കെ വിശേഷങ്ങൾ പറഞ്ഞ, എത്ര ഫ്രണ്ട്സ് ഉണ്ട് സ്കൂളിലൊക്കെ?
സ്കൂളില് ഞാൻ എണ്ണാറില്ല ചേച്ചി.
കുറെ ഫ്രണ്ട്സ് ഉണ്ടോ?
അങ്ങനൊന്നുമില്ല.
ആ, എല്ലാരും ഫ്രണ്ട്സാ അല്ലേ?
എല്ലാവരും ഫ്രണ്ട്സാണ്.
ഞങ്ങൾ എപ്പോഴും ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുവാണെങ്കിൽ ഞാൻ എണ്ണിക്കഴിഞ്ഞാൽ കിട്ടും.
ആ, കിട്ടും. എന്ന് ഒരു കുറച്ച് ഫ്രണ്ട്സിന്റെ പേരൊന്ന് പറഞ്ഞു നോക്കിയേ.
ആരാധിക, ആരാധിക, ഖദീജ, അവന്തിക, ഐഫ, ഇത്രയും പേരുള്ളു.
ആരാധിക. ആ, ഇത്രയും പേരേ ഉള്ളൂ അല്ലേ? ഇനി ബാക്കിയുള്ളവരിപ്പൊ ഞങ്ങളുടെ പേര് പറഞ്ഞില്ലെന്ന് പറഞ്ഞ് വരുമോ?
ബാക്കിയുള്ളവരുടെ പേരെനിക്കറിഞ്ഞൂടാ.
എല്ലാവരുടെ പേര് ഓർക്കാത്തതുകൊണ്ട് എപ്പോഴും പോകുന്നില്ലല്ലോ ക്ലാസ്സിൽ, അതുകൊണ്ട്.
ആ ആ, ടീച്ചറിന്റെ പേര് ഏതാ? ഏറ്റവും ഇഷ്ടമുള്ള ടീച്ചർ ഏതാ?
Radhika teacher,
Radhika teacher.
അത് LKG. ഇപ്പം ടീച്ചർ പഠിപ്പിക്കുന്ന ടീച്ചർ ഏതാ?
Ambili teacher.
Ambili teacher.
Ambili teacher അടിക്കൂല.
അടിക്കൂല?
പഠിക്കൊന്നുമില്ല.
അടിക്കാത്ത ടീച്ചറാണോ പാവം ടീച്ചർ? ആ, ഏതെങ്കിലും ടീച്ചർ അടിക്കുന്നുണ്ടോ? അടിയൊക്കെ കിട്ടാറുണ്ടോ സ്കൂളിൽ നിന്ന്?
എൻ്റെ UKGയിൽ ഒരടി മാത്രമേ കിട്ടിയിട്ടുള്ളൂ.
ഒറ്റടി കിട്ടിയിട്ടുണ്ട്. എന്തിനടി കിട്ടിയേ?
ആ ആ ഒന്നും ഓർമ്മ കാണത്തില്ല ചേച്ചി.
വികൃതി കളിച്ചിട്ടാണോ? ഓ, അടി മാത്രം ഓർമ്മയുണ്ട്.
എന്നിട്ട് ഇപ്പൊ സ്കൂളിലൊക്കെ ഏത് വിഷയമാണ് ഇഷ്ടം പഠിക്കാൻ?
മാത്സ്.
മാത്സ് ഇഷ്ടാ?
മാത്സും ഡ്രോയിങ്ങും.
ആണോ?
ഇത് രണ്ടും.
ആ, കൊള്ളാലോ.
പക്ഷേ ബാക്കിയുള്ള വിഷയങ്ങളെല്ലാം എഴുതാൻ ഭയങ്കര പാടാ.
മാത്സ് ആകുമ്പോൾ എളുപ്പം തീരും പഠിക്കാൻ.
എഴുതാൻ ഭയങ്കര പാടാ. എളുപ്പം തീരുമല്ലോ അല്ലേ?
നമ്പർ മാത്രമല്ലേ ഉള്ളൂ, പക്ഷെ അതിന്റെ സ്പെല്ലിങ് ഭയങ്കര പാടാ.
ആ, ആണോ? ഓ, കഷ്ടമാണ്.
എനിക്കെല്ലാം സ്പെല്ലിങ് ഇരുന്ന് പഠിക്കാൻ വയ്യ.
ആരാ നോട്ടൊക്കെ കംപ്ലീറ്റ് ചെയ്യുക? പാറുക്കുട്ടി കുറേ ദിവസം സ്കൂളിൽ പോയില്ലല്ലോ, അപ്പൊ ആരാ നോട്ട് ചെയ്ത്?
അമ്മ ക്വസ്റ്റ്യനും ആൻസറും ഒരു പ്രാവശ്യം എഴുതും.
ഓ, ആ,
അപ്പൊ ഞാൻ അടി ഇങ്ങനെ ഇങ്ങനെ എഴുതും.
ഇങ്ങനെ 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 എഴുതൂല്ലേ? ഇതെന്താ ഇവിടെയൊക്കെ കൈ കൊണ്ടുള്ള മാന്തലുണ്ടല്ലോ?
അത്
എൻ്റെ ചേട്ടൻ അല്ല, ചേട്ടനല്ല, അനിയൻ.
ചേട്ടൻ ചേട്ടൻ തന്ന അനിയൻ തന്ന സംഭാവന ആയിരിക്കും അല്ലേ?
ആ ആ അവിടെ കാണും.
അപ്പൊ അനിയൻ എന്ത് കൊടുത്തു?
അങ്ങോട്ടും ഇങ്ങോട്ടും ഇരുന്നുണ്ടല്ല.
അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഉണ്ടല്ലേ?
ഏയ് മിനിഞ്ഞാന്നില്ലേ, മിനിഞ്ഞാന്ന് അവനും ഞാനുമായിട്ട് രാവിലെ ഉറക്കത്തില് അടിയായിരുന്നു.
ഉം ഉം ഉറക്കത്തിൽ നിങ്ങൾ അടി കൂടിയോ? അയ്യോ, അപ്പൊ എണീറ്റേക്കുമ്പോ നിങ്ങൾ എത്ര അടി കൂടും?
ഉറക്കത്തില് തന്നെ അടിയാ, പിന്നെ എങ്ങനെയാന്നല്ലേ.
ആ, എന്ത് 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 ചെയ്യതിപ്പോ? അടി കൂടുമ്പോ ആരാ എന്നിട്ട് ചീത്തറിയോ? അമ്മയും അച്ഛനായിട്ട് ചീത്തറിയോ?
രണ്ടും എനിക്ക് തുറയും.
രണ്ടിനും ചീത്തറിയും. അപ്പൊ പാറുക്കുട്ടിയല്ലേ മൂത്തേ, അപ്പൊ പാറുക്കുട്ടി അടങ്ങിയിരിക്കുന്നു പറയാറുണ്ടോ?
അല്ല, പാറുക്കുട്ടിയല്ല, ഞാനല്ല മൂത്തത്, എൻ്റെ ചേച്ചിയാ.
അനിയന് അത് ഏച്ചിയും കഴിഞ്ഞിട്ടല്ലേ, ആ പാറുക്കുട്ടി കഴിഞ്ഞിട്ടല്ലേ അനിയൻ വരുന്നേ?
ആ ആ
ആ, അപ്പൊ നിങ്ങൾ രണ്ടാളും അടി കൂടുമ്പോ
അല്ല, ഞങ്ങൾ രണ്ടുപേരും വഴക്ക്, ഞങ്ങൾ മൂന്നുപേരും കൂടെ വഴക്ക് കൂടിയാലേ പച്ചയ്ക്ക് അടി കിട്ടത്തുള്ളൂ, എൻ്റെ ചേച്ചിക്ക് അടി കിട്ടത്തുള്ളൂ.
എന്താ ചേച്ചിയുടെ പേരെന്താ?
പാറു.
അനിക.
അനിക. ചേച്ചിയുടെ പേര് പാറുന്നാണോ?
ആ, ചേച്ചിയുടെ പേര് പാറുന്നാണ്.
ആ,
ആ, എൻ്റെ പേര് കുഞ്ഞാന്നാ.
കുഞ്ഞാന്നാണല്ലേ വീട്ടിൽ വിളിക്കാ? സ്കൂൾ നെയിം എന്തായിരിക്കും?
സ്കൂൾ നെയിം ആമയ്യ.
അമ്മയാ.
എന്ത് ചേച്ചി ഇങ്ങനെ ചിരിക്കുന്നേ?
ഓക്കെ. ചേച്ചിക്ക് ചിരി വന്നിട്ടല്ലാണ്ട് ഇപ്പൊ എങ്ങനെയാ ചിരിക്കുക ഇപ്പൊ?
അപ്പൊ എനിക്കും ചിരി വരില്ലേ?
അപ്പൊ ചിരിക്കണം, നമുക്ക് ചിരിക്കണം. ചിരി വന്നാൽ നമ്മൾ ചിരിക്കില്ലേ?
ആ.
ആ, അപ്പൊ നമ്മൾ ചിരിക്കും.